ഇറാൻ ഇസ്രായേൽ സംഘർഷം വലിയ യുദ്ധമായി മാറുന്ന ഈയൊരവസ്ഥയിൽ കടുത്ത ആശങ്കയിലാണ് ഇന്ത്യയും. ഇരു രാജ്യങ്ങളുമായും സൗഹൃദം പാലിക്കുന്ന രാജ്യമെന്ന നിലയിൽ സംഘർഷം അവസാനിപ്പിക്കണമെന്ന നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി സെവൻ ഉച്ചകോടിക്കിടെ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ അറിയിക്കും. സുഹൃത്ത് രാജ്യങ്ങൾ എന്ന നിലയ്ക്ക് ചർച്ചയ്ക്കുള്ള പിന്തുണ നൽകാൻ തയ്യാറാണെന്ന് ഇന്ത്യ അറിയിച്ചു. അതേസമയം ഇസ്രായേലിലേക്കും ഇറാനിലേക്കും ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയം നൽകി. ഇറാൻ വ്യോമമേഖല അടച്ചതുപോലും ഇന്ത്യയെ ബാധിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണം എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിളിച്ച ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാങ്ചിയോടും ഇക്കാര്യമാണ് പറഞ്ഞത്. ജി സെവൻ ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി ഇന്ന് യാത്ര തിരിക്കും. ഉച്ചകോടിയിലും കൂടുതൽ ചർച്ച പശ്ചിമേഷ്യയിലെ സംഘർഷത്തെക്കുറിച്ചാകും. ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള നേതാക്കളെ ഇന്ന് മോദി കാണാനിടയുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം തീർക്കണം എന്ന നിലപാട് ഇന്ത്യ അറിയിക്കും. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുടെ കൂടെ നിന്ന ഇസ്രായേലിനെ പിണക്കാതെയും ഇറാനെ തള്ളാതെയും നിൽക്കുക എന്ന വെല്ലുവിളിയാണ് ഇന്ത്യക്കുള്ളത്. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ നയതന്ത്ര ചർച്ചകൾക്കുള്ള സാഹചര്യമില്ലാതാക്കിയെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള ചർച്ചയിൽ ഇക്കാര്യം അറിയിച്ചെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി അറിയിച്ചു. ഇറാനോട് ഇന്ത്യ അനുഭാവം അറിയിച്ചെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ഐക്യദാർഢ്യത്തിന് ഇറാൻ നന്ദി അറിയിച്ചെന്നും മന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി അറിയിച്ചു. അതേസമയം ഇറാനും ഇസ്രായേലും തമ്മിൽ ഇന്നും ചർച്ച നടക്കില്ല. ഇക്കാര്യം ഒമാൻ ഭരണാധികാരികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെ അപലപിച്ച് ഷാങ്ഹായ് സഹകരണ സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിന്ന് ഇന്ത്യ മാറി നിൽക്കുകയാണ്. സംഘർഷം ചർച്ചയിലൂടെ അവസാനിപ്പിക്കണമെന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഷാങ്ഹായ് സഹകരണ സംഘടനയെ അറിയിച്ചിരുന്നുവെന്നാണ് വിദേശകാര്യ വക്താവ് നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനെ അപലപിച്ചുകൊണ്ട് പുറത്തുവന്ന പ്രസ്താവനയിലുള്ള ചർച്ചയിൽ ഇന്ത്യ പങ്കാളിയല്ലെന്നും അറിയിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ വീണ്ടും അശാന്തി പുകച്ച് ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായ ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഇറാനിലെ സൈനിക ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ വെള്ളിയാഴ്ച പുലർച്ചെ നടത്തിയ വ്യോമാക്രമണത്തിന് കനത്ത മറുപടി നൽകി ടെൽ അവീവിലേക്ക് ഇന്നലെ രാത്രി ഇറാൻ ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും കരുത്തുറ്റത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇസ്രായേൽ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ വിള്ളൽ വീഴ്ത്തി ബാലിസ്റ്റിക് മിസൈലുകൾ ടെൽ അവീവിൽ വീഴ്ത്താൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാത്രിയിൽ ഇസ്രായേൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തിയതോടെയാണ് പശ്ചിമേഷ്യ സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം. ഇതിന് പിന്നാലെ ഇറാൻ തിരിച്ചടിച്ചതോടെ മധ്യപൂർവ്വദേശത്ത് അശാന്തി രൂപപ്പെട്ടു. ഇരു രാജ്യങ്ങളും ശക്തമായ വ്യോമാക്രമണമാണ് നടത്തുന്നത്.